ഈ എവിടെയാണ് എങ്ങനെയായി നേരത്തെ അന്നി കാത്തു ഞാൻ ഇവിടെ ഇങ്ങനെ ഒട്ടിരിക്കണേ?
കോയക്കാ, ചോറും വെള്ളവും ഒന്നും കുടിക്കണ്ടേ? നിങ്ങൾ കുറെ നേരമായില്ലേ ഇവിടെ ഒന്ന് കുത്തിരിക്കണേ?
മൂന്ന് മണിക്കല്ലേ വരാന്ന് പറഞ്ഞത്, ഇപ്പൊ നേരത്രയായി. എപ്പോഴാ ഇനി ഇനി ടൈമുള്ള ഇവിടെ? ഞാൻ ആ രണ്ട് ജനറേറ്റർ കൊണ്ടുവരിപ്പിച്ച് ആ പണിക്കാരാ കൊണ്ടന്മാരെ കൂടി ഇവിടെ വന്നു പിന്നെ തിരിഞ്ഞ് പണി കളിച്ചാൽ അതിന്റെ റോട്ടിന് പോയി കൊയ്യാ. ഓനൊരു മറുപടി എന്താക്കിയാ പറഞ്ഞേക്ക്.
അല്ല കോയക്കാ, നിങ്ങളിപ്പോ എങ്ങനെ വന്നത്?
എന്റെ ബെൻസ് വർക്ക്ഷോപ്പിൽ എനിക്കറിയില്ല. ഞാൻ ഇൻ- ഈ ഇന്നോവ എടുത്താ ഞാൻ പോകുന്നത്. അത് പുരയില് മീനോ അതും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന വണ്ടിയാ, അത് പെട്ടെന്ന് അവിടെ എത്തിക്കണോ?
സംഭവമൊക്കെ ശരിയാണ് കോയക്കാ. ഏ നമ്മളൊക്കെ അങ്ങനെ ആവും. ഇങ്ങനെ ഇതേമാതിരി രണ്ടല്ല അഞ്ച് ജനറേറ്റർ വെച്ച് കയറി പരിപാടി നടത്തി നമ്മൾ, അത് വേറെ വിഷയം. ഇപ്പൊ തൽക്കാലം എന്താ വിഷയം എന്താ അറിയോ? ആരും കേക്കണ്ട, നമുക്ക് ക്യാമറ പിടിക്കാൻ ആളെ കിട്ടിയില്ല. നമ്മൾ രണ്ടാൾ എന്തോ ഒലക്ക ചെയ്യാനാ. ഞാൻ കൊറേ പിരണ്ണാങ്കാലിൽ മൊത്തം തെരഞ്ഞിട്ട് ഒറ്റ കുട്ടി വിളിച്ചിട്ടും വരുന്നില്ല. ഏതായാലും ഞാൻ ഒറ്റ കാര്യം ചെയ്യാനുള്ളൂ, ക്യാമറ എന്ത് ചെയ്യാ, ആ എംസാൻഡിന്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നമുക്ക് രണ്ടാൾക്ക് അഭിനയിക്കാൻ കഴിയുമോ നോക്കുക.
അല്ല, ഈ മൈക്ക് ക്യാമറയൊക്കെ കൊണ്ടുവന്നിക്കണോ? ഇനി എല്ലാം അത് തേടിക്കാണ്ട് കുറെ മണിക്കൂറോളാവും ഇനി പോയി പോയി വരാന്.
കോയക്കാ, മൈക്കും ക്യാമറ എടുക്കാതെ ഏതെങ്കിലും ദിവസം ഞാൻ ഏതെങ്കിലും വഴിക്ക് പോകുന്നോ? കോയക്ക, നമ്മളെ ക്യാമറ മൈക്ക് ഇവിടെ വെക്കുക. ആരും ഇല്ലാതെ നമുക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാനേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ നടന്നു വരും. അപ്പൊ നിങ്ങൾ എന്നെ തട്ടുക.
ആ ആ ആ ആ
അവിടെ നിന്നാണ് നമ്മളെ സ്കിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ നടന്നു ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ എന്നെ തട്ടണം. എന്നാലേ കോയക്കാ വരി, തട്ടി തട്ടി തട്ടി. അപ്പൊ നിങ്ങൾ ഡയലോഗ് പറയണേ, ഈ എങ്ങോട്ട് നോക്കിയിട്ടാണ്ട പോണേ എന്ന് നിങ്ങൾ ചോദിക്കുക.
ഈ എങ്ങോട്ട് നോക്കിട്ടാടാ പോണേ?
നിങ്ങൾ എങ്ങോട്ട് നോക്കിയിട്ടാണ് പോണേ?
അന്റെ ക്യാമറ അതടാ അവിടെ കൗണ്ട് കിടക്കണ, അങ്ങോട്ട് നോക്കാട്ട്.
ഇത് നമുക്ക് നടക്കണ്ടല്ലോ കേട്ടാ ഈ പരിപാടി.
എനിക്ക് ഈ പറ്റി ഊട്ടൂട്ട് എന്താ വേണ്ട എനിക്ക് പറയടോ, ഞാൻ വാങ്ങിത്തരാം. എനിക്ക് വേണ്ട എന്താ വെച്ചാല്
അതിന് നമുക്കൊരു സ്റ്റാൻഡ് ഒരു ക്യാമറ ഒക്കെ വേണം കോയക്കാ, ഇത് സാധനം ചെയ്യണമെങ്കിൽ.
ഇജ്ജ് എന്താ വിചാരിച്ചത്? പയ്യൻ ചവിട്ടിക്കാൻ കൊണ്ടാ വിചാരിച്ചു. നമ്മൾ രണ്ടാള് വിചാരിച്ചാൽ റീൽസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എനിക്കൊരു ക്യാമറ ഒരു കൊട്ടക്കരല്ലേ വേണ്ടത്? അത് കോയ വാങ്ങിത്തരൂ, അതിനുള്ള കായ് കോയന്റെ കയ്യിലുണ്ട്. ഈ ആ കൊന്ത് കൊട്ടക്കര എടുത്തിട്ട് പോര്.